കൂട്ടുകാരെ, നമുക്കൊരു പട്ടം നിർമ്മിക്കാം.
നമുക്കൊരു പട്ടം ഉണ്ടാക്കാം. പട്ടം ഉണ്ടാക്കാൻ ഒരു പേപ്പർ എടുത്ത് അതിനെ സമചതുരം ആക്കുക. സമചതുരമായി. നമുക്ക് ആദ്യം അങ്ങനെ മടക്കി കിട്ടി. ഇനി ഒന്നുകൂടി ഇവിടെ ഇങ്ങോട്ട് മടക്കുക. ഇനി നമുക്ക് ഒരു ഈർക്കലെടുക്കുക. ഈർക്കലെടുത്ത് ഈ നടുഭാഗത്ത് ഇതുപോലെ വെച്ച് അധികമുള്ളത് മുറിച്ച് കളയുക. ഇനി ആ ഈർക്കല നമുക്ക് ഇവിടെ ഇങ്ങനെ നടുവിൽ ഒട്ടിക്കാം. ഇനി നമുക്കൊരു ഈർക്കല ഇവിടെ നിന്ന് ഈ കോണിൽ നിന്ന് ഈ കോണിലേക്കും ഒട്ടിക്കാം. ഇതേപോലെ ഒട്ടിക്കാം. നമുക്കത് ശരിക്കും നിൽക്കാൻ വേണ്ടി ഇടയിലിടയിൽ ഓരോ കഷ്ണങ്ങൾ ഇതേപോലെ ഒട്ടിക്കാം. നമുക്കത് സ്റ്റൈലാക്കാൻ ഇതാ ഇതിൻ്റെ ഈ അറ്റങ്ങളിൽ ഓരോ ത്രികോണങ്ങൾ ഇങ്ങനെ ഒട്ടിക്കാം. അങ്ങനെ വെക്കുക. അതുപോലെ വേണമെങ്കിൽ ഈ ഭാഗത്തും ഒട്ടിക്കാം. ഇനി നമ്മളിതിനെ നൂല് വയ്ക്കുക. നൂല് വെക്കേണ്ട ഈ ജോയിൻറ്റിൻ്റെ കുറച്ച് മുകളിലായിട്ട് രണ്ട് ഓട്ടകൾ ഉണ്ടാക്കുക. അതുപോലെ ഇവിടെയും രണ്ട് ഓട്ട ഉണ്ടാക്കുക. അത് പിന്നെ അളവൊന്നുമില്ല, നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ. ഇനി നമ്മളതിൽ കൂടി നൂലെടുക്കുക. ഈ തല ഈ ഓട്ടയിൽ കൂടി, അതുപോലെ ഇത് ഇതിൽ കൂടി എടുത്ത് ഇവിടെ കെട്ടുക. കെട്ടുമ്പോൾ നല്ല ടൈറ്റായിട്ട് കെട്ടുക. ഇനി നമ്മൾ ഇപ്പോൾ ഇത് ടൈറ്റായി കെട്ടി. ഇനി നമ്മളിതിൻ്റെ നടുവിൻ്റെ കുറച്ച് മുകളിലായിട്ട് രണ്ട് ഹോളുകൾ ഉണ്ടാക്കുക. നമ്മൾ പറത്താനുള്ള നൂലുണ്ട് കെട്ടുകയാണ്. അതപ്പോൾ അതിൽ കൂടി എടുക്കുക. നമ്മളത് ടൈറ്റായിട്ട് കെട്ടുക, നന്നായിട്ട് ടൈറ്റായി കെട്ടണം.
അപ്പോൾ നമ്മുടെ പട്ടത്തിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്കിതിന് ഡെക്കറേഷൻ നടത്താം. ഇനി നീളത്തിലുള്ള പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മടക്കുക. മടക്കിയതിന് ശേഷം പശ വെച്ച് ഒട്ടിക്കും. ഇങ്ങനെ നമ്മൾ മൂന്നിലും ഒട്ടിക്കും. ഇപ്പോൾ അതാ മനോഹരമായ ഒരു പട്ടം റെഡി. നമുക്ക് പഴയ പേപ്പർ കൊണ്ടും ഇതേപോലെ പട്ടം ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.